ഓക്കെ അമ്മി, അപ്പം നമ്മുടെ ഒക്ടോബർ മാസത്തിന്റെ
ഒരു കാര്യം ഒരു കാര്യം കേട്ട്
ആ ഒരു പ്രത്യേകതയായിട്ട് ഇനി രണ്ടാമത്തെ പ്രത്യേകത.
ഒരു പ്രത്യേകതയായിട്ട് രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത്തെ പ്രത്യേകത ഇതേപോലെ ഞാൻ പിന്നെ നടന്നു, ജോലി കിട്ടി, എറണാകുളത്ത് വന്നു, അങ്ങനെ ബിജുവേട്ടനെ പരിചയപ്പെട്ടു.
അയ്യോ, സ്വാഗതം പറഞ്ഞില്ല, സ്വാഗതം പറഞ്ഞില്ല,
ഏ അത് സാരമില്ല, സ്വാഗതം.
സ്വാഗതം.
ബിജുവേട്ടനെ പരിചയപ്പെട്ടു. അങ്ങനെ ഞാൻ ബിജുവേട്ടനെ ആയിട്ട് ഞങ്ങളങ്ങനെ കല്യാണം കഴിക്കാന്നൊക്കെ ഡിസിഷൻ എടുത്ത് വീട്ടിൽ അങ്ങനെ ഒരു ഒക്ടോബർ മാസത്തിൽ ഒക്ടോബർ മാസത്തിലാണ് ഞങ്ങൾ ഒക്ടോ അല്ല സോറി നാക്കുളുക്കി ഒക്ടോബർ മാസത്തിൻ്റെ ഫസ്റ്റ് വീക്കിനാണ് ഞങ്ങൾ ആലപ്പുഴയിൽ വന്ന് അച്ചായനെയും അമ്മച്ചിയുടെ ആങ്ങളയുടെ ഒക്കെ വീട്ടിൽ പോയി ഇങ്ങനെ കാര്യങ്ങൾ ഫിക്സ് ചെയ്യുന്നത് കല്യാണത്തിൻ്റെ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇതേപോലെ ഞാനും ബീച്ചേട്ടനും കൂടെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ പോയിട്ട് മാതാവിൻ്റെ അപ്പോഴും ഇതുപോലെ മാതാവിനെ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന സമയം എല്ലാ ഒക്ടോബർ മാസത്തിലും കൊണ്ടുവരുമല്ലോ എല്ലാ വർഷവും.
ആ.
അങ്ങനെ ഞാൻ ഞാനും ബീച്ചേട്ടനും കൂടെ അവിടെ പോയി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് അങ്ങനെ എൻ്റെ കല്യാണം തീരുമാനിച്ചു വന്നപ്പോൾ എൻ്റെ കല്യാണം ഒക്ടോബർ മുപ്പതാം തീയതിയാണ് തീരുമാനിച്ചത്.
ഉം. ഉം. തീരാൻ പോണേ തൊട്ട് മുമ്പ്
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ മാസത്തിലാണ്. അച്ഛൻ ഹിന്ദു ആയതുകൊണ്ട് മുഹൂർത്തം കാര്യങ്ങൾ നോക്കി വന്നപ്പോൾ ആ മാസം മുപ്പതാം തീയതി ആയിരുന്നു കല്യാണത്തിനുള്ള മുഹൂർത്തം. അപ്പം എൻ്റെ കല്യാണം നടന്നത് ഒക്ടോബർ മുപ്പതാം തീയതി ആയിരുന്നു. എൻ്റെ ലൈഫിൽ ബിജുവേട്ടനെ കിട്ടിയത് എനിക്ക് ഭയങ്കര, എനിക്കത് പറയാൻ പറ്റത്തില്ല. എൻ്റെ ലൈഫിൽ ബിജുവേട്ടനെ പോലെ ഒരാളുടെ ഭാര്യയായിട്ട് ഇരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമാണ്, ഏറ്റവും വലിയ കാര്യമാണ്. പിന്നെ ബിജുവേട്ടൻ എനിക്ക് അച്ഛനും ചേട്ടനും അനിയനും ഭർത്താവും ഫ്രണ്ടും എല്ലാമായിരുന്നു. അപ്പം അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യൻ്റെ ഭാര്യയായിട്ടിരുന്നു എന്ന് ഞാൻ എൻ്റെ മരണം വരെ പ്രൗഡായിട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പം എനിക്കത് കിട്ടിയതും ഒക്ടോബർ മാസത്തിലാണ് എനിക്കങ്ങനെ കിട്ടിയത്. ഇനി അടുത്തതാണ് ഭയങ്കര ബ്ലെസ്സിങ് എന്ന് പറയുന്ന ഒരു കാര്യം. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞു, രണ്ടായിരത്തി ഒമ്പത് കഴിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഒമ്പത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്ത് വന്ന് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് ഒക്ടോബർ മാസം കടന്നു വന്ന്.
രണ്ടായിരത്തി പത്ത് ഒക്ടോബർ എട്ട്.
എന്താ സംഭവം? ഒക്ടോബർ മാസത്തിലാണ് നമ്മുടെ തങ്കക്കുടത്തിനെ നമുക്ക് കിട്ടുന്നത് മാസടാ.
മാസടാ മാസടാ.
അങ്ങനെ ആ ഒരു ബ്ലെസ്സിങ്ങും കിട്ടിയത് ഒക്ടോബർ മാസത്തിലാണ്.
ആ.
അപ്പം ഒക്ടോബർ മാസം എട്ടാം തീയതി രണ്ടായിരത്തി പത്ത് ഒക്ടോബർ എട്ടിനാണ് എനിക്ക് എൻ്റെ ഉണ്ണീശോനെ പോലെ എനിക്ക് എൻ്റെ പൊന്നുമകനെ എനിക്ക് ബീച്ചേനെയും കിട്ടിയത്. ഏഹ് ഞങ്ങൾ ഭയങ്കര പ്രാർത്ഥിച്ച് ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരുന്നെന്നേ ഞാൻ പറയുള്ളൂ.
ഉം.
ഏഹ് എല്ലാവരും അങ്ങനെ ആയിരിക്കാം, പക്ഷെ ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരുന്ന്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞു അമ്മയ്ക്ക് പെങ്കൊച്ചായിരിക്കും പെങ്കൊച്ചായിരിക്കും, പെങ്കൊച്ച് വേണം, കാല് വയ്യാത്തതല്ലേ, അപ്പം പെങ്കൊച്ചാകുമ്പോൾ നല്ല സപ്പോർട്ടായിരിക്കും എന്നൊക്കെ എല്ലാവരും പറഞ്ഞ്. ആണായാലും പെണ്ണായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ആൺകൊച്ചിനെയായിരുന്നു ഇഷ്ടം.
ഉം.
അപ്പം എനിക്ക് അവൻ, ഞാനിപ്പം പറയണ അവൻ ഇരുത്തിക്കൊണ്ട് പറയുന്നതെല്ലാം ഇപ്പം ആണായാലും പെണ്ണായാലും നമ്മൾ സന്തോഷമായിട്ട് സ്വീകരിക്കും, അത് വേറെ കാര്യം. പക്ഷേ അവനൊരു ആങ്കൊച്ചായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബലമാണ് അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏ ബിജുവേട്ടൻ ബിജുവേട്ടൻ്റെ ഒരു അസാന്നിധ്യത്തിൽ എനിക്ക് അവൻ അവൻ എനിക്ക് എന്താ പറയുക, അവൻ ഇന്ന് എൻ്റെ എല്ലാമാണ്. ഞാനിന്ന് ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നതും ധൈര്യമായിട്ടിരിക്കുന്നത് കാരണം എനിക്കൊരു സ്ഥലത്തും ഞാൻ തോൽക്കില്ല, തോൽക്കാൻ തോൽക്കാനായിട്ടുള്ളൊരു ഇതില്ലാത്തത് അവനുള്ളത് കൊണ്ടാണ്. അവൻ കൂടെ ഇല്ലെങ്കിൽ ഞാൻ പല സ്ഥലത്തും തോറ്റു പോകും. ഞാൻ പല ആൾക്കാരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പം എൻ്റെ മകൻ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഓടി നടന്ന് എനിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എവിടെ വേണമെങ്കിലും പോകും. എനിക്ക് വേറൊരാളെ വിളിച്ചിട്ട് അത് വാങ്ങിത്തരുമോ ഇത് വാങ്ങിത്തരുമോ എന്ന് പറയേണ്ട ആവശ്യമില്ല. അവൻ എവിടെ വേണമെങ്കിലും പോയി കൃത്യമായിട്ട് എന്ത് കൃത്യമായിട്ട് പോയി വരാനും എല്ലാം അവൻ പഠിച്ച്. അപ്പം എനിക്ക് മാതാവ് തന്ന ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു ബ്ലെസ്സിങ് സൺ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എനിക്കത് കിട്ടിയത്, എൻ്റെ മകനെ കിട്ടിയത് ഒക്ടോബർ എട്ടിലാണ്.
ഒക്ടോബർ.
അപ്പം ഈ ഒക്ടോബർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം മനസ്സിലായില്ലേ ഈ ഒക്ടോബർ എട്ട് എനിക്കെങ്ങനെയാ ബ്ലെസ്സിങ് മന്തായിട്ട് മാറിയെന്നുള്ളത് മനസ്സിലായാ?
ഉം. ഒക്ടോബർ മാസം. ഉം.
ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇത്ര ഇത്ര അനുഗ്രഹങ്ങൾ നടന്നു, ഒരിക്കലും നടക്കത്തില്ലെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ നേരെങ്കി നടന്നാൽ ഞാൻ എണീച്ച് നിന്നു, സ്റ്റിക്ക് പിടിച്ച് നടന്നു, അതൊരു ബ്ലെസ്സിങ്. പിന്നെ കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് മനസ്സിൽ സങ്കല്പിച്ചിട്ടേ ഉണ്ടായില്ല. അങ്ങനെ ഒരാളുടെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റും എന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പം ഏറ്റവും നല്ലൊരു മനുഷ്യൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റി, ഏറ്റവും നല്ലൊരു മകനാ ഇന്ന് വരെയുള്ള ഇത് വെച്ചിട്ട് ഏറ്റവും നല്ല മകൻ.
ഏ
നാളത്തെ കാര്യം അല്ല, നാളത്തെ കാര്യം നമുക്കറിയത്തില്ലല്ലോ. പക്ഷെ എൻ്റെ വിശ്വാസം അവൻ ഏറ്റവും നല്ല മകൻ ആണ്. ഞാൻ അവനെ അങ്ങനെയാണ് വളർത്തുന്നത്. അപ്പം അവൻ ഏറ്റവും നല്ല മകനായിട്ട് ഞാൻ എപ്പോഴും അവനോട് പറയുന്നത് അത് തന്നെയാണ്. സ്വ ഞാൻ വേറെ എന്ത് കാര്യം, നീ എന്ത് കാര്യങ്ങൾ ചെയ്താലും ഞാൻ നിന്നോട് ക്ഷമിക്കും, പക്ഷെ നിൻ്റെ സ്വഭാവത്തിലൊരു മോശം പ്രവൃത്തി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മാത്രം നിന്നോട് ക്ഷമിക്കത്തില്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം.
അല്ലേടാ? അത് അങ്ങനെ ഞാൻ പറയാറില്ലേ എപ്പോഴും നിന്നോട്? ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അവന് എന്ത് പ്രശ്നം ഉണ്ടായാലും നീ എൻ്റെ അടുത്ത് വന്ന് പറയണം, ഞാൻ ചിലപ്പം നിന്നെ വഴക്ക് പറയും, എന്നാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ അവനോട് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒക്ടോബർ. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ എന്നോട് ചോദിക്കാൻ? എന്തെങ്കിലും വിശേഷം?
ആ, ഇപ്പൊ അറിഞ്ഞ ടൈം എങ്ങനെയായിരുന്നു അത് പറ.
പ്രഗ്നൻസി. ഓ, ഇത് ബർത്ത്ഡേ വീക്ക് ആക്കാനുള്ള ഉദ്ദേശമാണാ?
അതെ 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 അതെ, എൻ്റെ പിറവിയെ കുറിച്ചുള്ള,
ഏ ആ ബർത്ത്ഡേ വീക്ക് പിറവിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണം.
അതായത് യെസ്, യേശു ക്രിസ്തുവിനെ കൊണ്ട് നടന്ന പോലെ, I mean അതിന് അതൊരു കഥയായിട്ടുണ്ടല്ലോ, അതുപോലെ.
ആ ഉം. ആ ആ ആ അതുപോലെ അതുപോലെ കേൾക്കണം.
ഉം,
ഇത് കട്ട് ചെയ്യാം, അടുത്ത വീഡിയോ ആയിട്ട് പിടിക്കാം, അല്ലെ ലെങ്ത് ആയിപ്പോ.
ആ.